Hello viewers, welcome to Saashe. I'm Farida Febin. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ഇൻഹൗസ് പ്രൊഡക്ഷനിലെ ഒരു പുതിയ ഐറ്റമാണ്. അപ്പോൾ എന്താ നമ്മൾ വെച്ചാൽ, ഇപ്പോൾ ഇതേ എൻ്റെ ബാക്കിൽ ഈ മാനിക്വൻ കണ്ടില്ലേ, ഇതേപോലെ അതായത് ജാക്കറ്റ് മോഡൽ വന്നിട്ട് ഇത് ജോർജറ്റിൻ്റെ അകത്ത് അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ജാക്കറ്റായിട്ട് കൊടുത്തിട്ട് ഇന്നറിൽ ഇതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഒരു സ്ലീവ്ലെസ് ഇന്നറും അതിൻ്റെ കൂടെ തന്നെ അതിന് പലാസോ ബോട്ടമായിട്ട് ചെയ്തിരിക്കുന്നൊരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും വൺ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസസ് വരുന്നത്. ഇൻഹൗസ് പ്രൊഡക്ഷനിൽ പുതിയ ഐറ്റമാണ്. സൈസസ് എല്ലാം അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ ഞാനിതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വിത്ത് സൈസ് ആൻഡ് ഡീറ്റെയിൽസ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഇത്രയും കളർ ഓപ്ഷൻസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. One two three four five six seven eight കളേഴ്സിന് മേലെ ഇത് അപ്രോക്സിമേറ്റ്ലി ഒരു ടെൻ കളേഴ്സോളം നമുക്കുണ്ട്. ഇത്രയും കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ അജ്രക്ക് കണ്ടിട്ടുള്ളതെല്ലാം കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണല്ലോ. ഇത് വരുമ്പോഴത്തേക്കും ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ നമുക്കറിയാമല്ലോ, ഇട്ടാലും നല്ല ഫിഗർ ഹഗിങ്ങും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. അതിൻ്റെ അകത്ത് അജ്രക്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരെണ്ണം ക്ലോസ് വ്യൂവിന് കാണിച്ചു തരാം. അപ്പം ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ഇതേ ഫസ്റ്റ് ഇതിൻ്റെ ഇന്നർ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഇന്നേഴ്സ് വരുന്നതെല്ലാം ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഇത് തന്നെ ആൻഡ് സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ലിറ്റഡ്. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ സ്ലീവ്സിനുള്ള ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സ്ലീവും കൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് സ്ട്രേറ്റ് പാൻസും കൂടെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കോട്ട് സെറ്റ് ആയിട്ട് ഇടാൻ പറ്റും. സ്ലീവ് ഞാൻ കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡിൽ ഇതേപോലെ തന്നെ സ്ലീവിനുള്ള മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് വരുന്നത്. അതായത് ടോപ്പ് വരുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് സ്ലിറ്റഡ് ടോപ്പും സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതേപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ബോട്ടം, ഫ്രണ്ടിൽ ബാൻഡും.
ومال حبيبي مالو قولوا لي واش جرى اليوم.